ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എല്ലാ യൂട്യൂബേഴ്സിനും, പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. കാരണം നമ്മളെല്ലാവരുടെയും ആഗ്രഹം, നമ്മളെല്ലാ യൂട്യൂബേഴ്സിൻ്റെ ആഗ്രഹം, നമ്മളെങ്ങനെയും യൂട്യൂബ് ചാനലിനകത്ത് ഗ്രോ ചെയ്യുക, ഗ്രോ ചെയ്ത് നമ്മുടെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കുക, 1000 സബ്സ്ക്രൈബേഴ്സ് 4000 മണിക്കൂർ കംപ്ലീറ്റ് ആയതിനു ശേഷം monetization അപ്ലൈ ചെയ്യുക. അതാണ് monetization അപ്ലൈ ചെയ്തതിനു ശേഷം നമുക്ക് അതിൻ്റെ നല്ല രീതിയിലുള്ള വരുമാനം മേടിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ എല്ലാവരുടെ ആഗ്രഹം. ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ ജീവിത രീതികളും അവരുടെ ശൈലികളൊക്കെ കണ്ടിട്ട് ആകൃഷ്ടരായിട്ടാണ്, അതായത് അവരുടെ ലൈഫ് സ്റ്റൈൽ കണ്ടിട്ടാണ് നമ്മൾ യൂട്യൂബിൻ്റെ അകത്തോട്ട് കടന്നു വരുന്നത്. കാരണം നമുക്കും അതുപോലെ തന്നെ നമുക്ക് ജീവിക്കണം, നമ്മുടെ ജീവിതത്തിലൂടെ ഒരുപാട് വരുമാനം വരണം, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണം, ഇതൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് വരുന്നത്. അങ്ങനെയൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യരുതാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ monetization കിട്ടത്തില്ല. നമുക്ക് ഒറ്റയടിക്ക് പെട്ടെന്ന് നമ്മൾ യൂട്യൂബ് ചാനൽ കൂടുതലായിട്ട് ആൾക്കാർ പറഞ്ഞു വരുന്നത് കണ്ടുവരുന്നതായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ റീയൂസർ കണ്ടന്റാണ്. നിങ്ങൾ മോണിറ്റൈസേഷന് സമയത്ത് അപ്ലൈ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് വരുന്നത് നമ്മുടേതല്ലാത്ത വീഡിയോ നമ്മൾ അപ്ലോഡ് ആയി കഴിയുമ്പോൾ നമുക്ക് റീയൂസറായുള്ള വീഡിയോസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് monetization കിട്ടും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതല്ലാതെ തന്നെ ഒരുപാട് രീതിയിലുള്ള മോണിറ്റൈസേഷൻ വയലേഷൻസ് നമുക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ, അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും ഞാൻ എൻ്റെ സ്വന്തം വീഡിയോസ് തന്നെയാണല്ലോ അപ്ലോഡ് ചെയ്യുന്ന ചാനലിനകത്ത്, വേറെ ആളുടെയും വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നില്ല, ഞാൻ സ്വന്തം ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ചാനൽ അപ്ലോഡ് ആകുന്നത്, എന്നിട്ട് നമുക്ക് monetization കിട്ടാണ്ടിരിക്കാൻ ചാൻസ് ഇല്ല എന്ന് വിചാരിക്കും. പക്ഷേ എന്നിരുന്നാലും കിട്ടാതിരിക്കാനുള്ള കുറച്ച് ചാൻസുകളാണ് ഞാനിന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. തമാശയല്ല, കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് monetization അപ്ലൈ ചെയ്യുമ്പം പറ്റുന്നൊരു സംഭവമാണ് ഡിസെപ്റ്റീവ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞ് നമുക്ക് monetization റിജക്റ്റ് ചെയ്യും യൂട്യൂബ്. നിങ്ങൾക്കറിയാം, ഞാൻ ഒരു ദിവസം തന്നെ ഒരുപാട് monetization വർക്ക് ചെയ്യുന്നതാണ്. നമുക്ക് monetization വർക്കും ചാനൽ ചെക്കിംഗ് ഒക്കെ ആയിട്ട് തരുന്ന സമയത്ത് അല്ല, ഒരുപാട് പേര് നമ്മുടെ monetization കട്ടായതിനു ശേഷം നമ്മളെ സമീപിക്കുന്ന സമയത്ത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഡിസെപ്റ്റീവ് ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് തരത്തിലാണ് നമുക്കിവിടെ വരുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചാനലിലെ തമ്പനയിൽ, പിന്നെ നമ്മുടെ ചാനലിലെ ഡിസ്ക്രിപ്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അനാവശ്യമായ കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഡിസെപ്റ്റീവ് ആക്ടിവിറ്റി ആയിട്ട് വരും. അതായത് നമ്മുടെ തമ്പനയിലിൻ്റെ അകത്ത് നമ്മൾ എഴുതുന്ന സമയത്ത് വീഡിയോയുമായി ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ തമ്പനയിൽ എഴുതുന്നെങ്കിൽ തമ്പനയിൽ നിങ്ങൾ ക്ലിയർ ആക്കും. നമുക്കറിയാം, നമ്മൾ തമ്പനയിൽ എഴുതുന്നതിനകത്തിനാണ് നമ്മൾ ക്രിയേറ്റ് ആക്കുന്നത് നമ്മുടെ വീഡിയോൻ്റെ അകത്ത് ആൾക്കാർ കൂടുതൽ ക്ലിക്ക് വരാൻ വേണ്ടിയിട്ടാണ്, ആൾക്കാരെ കൊണ്ട് അട്രാക്ട് ചെയ്യിപ്പിച്ചിട്ട് നമ്മുടെ വീഡിയോൻ്റെ അകത്ത് കൂടുതൽ വ്യൂ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല തമ്പനയിൽ ഉണ്ടാക്കുന്നത്. അപ്പം തമ്പനയിൽ ഉണ്ടാകുന്ന സമയത്ത് വീഡിയോയുമായി ബന്ധപ്പെട്ട കാര്യമായിരിക്കണം നിങ്ങൾ തമ്പനയിൽ കൊടുക്കേണ്ടത്. വീഡിയോയുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തൊരു കാര്യം കൊണ്ടിട്ട് തമ്പനയിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അത് ഡിസെപ്റ്റീവ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞ് പോകും. അങ്ങനെ നിങ്ങൾ പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം നിങ്ങളുടെ വീഡിയോസ്. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്തും കുറേ ഹാഷ് ടാഗുകൾ കാര്യങ്ങൾ എഴുതുന്ന ആൾക്കാരുണ്ട്. പല യൂട്യൂബേഴ്സും പല ടെക്കിലെ യൂട്യൂബേഴ്സും അനാവശ്യമായിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു വിടും. അവർക്ക് ചാനൽ വീഡിയോയ്ക്ക് വ്യൂ കിട്ടാൻ വേണ്ടിയാണ് പറയുന്നത്. ഇന്ന കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1K sub കിട്ടും, മറ്റേതാക്കും മറിച്ചതാക്കും എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. അനാവശ്യമായ കാര്യങ്ങൾ നിങ്ങൾ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനകത്ത് എഴുതി പിടിച്ചാലും അത് ഡിസെപ്റ്റീവ് ആക്ടിവിറ്റിയാണ്. ഓക്കെ, അപ്പം ഒരു കാരണവശാലും തമ്പനയിലകത്തും ഡിസ്ക്രിപ്ഷൻ്റെ അകത്തും ടാഗിൻ്റെ അകത്തൊന്നും ഒരിക്കലും വീഡിയോയുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ അനാവശ്യമായിട്ട് എഴുതി പിടിപ്പിക്കരുത്. കാരണം ഇപ്പോൾ ഈ 2025 കഴിഞ്ഞതിന് ശേഷം ഒരുപാട് രീതിയിലുള്ള ആൾക്കാർ മറ്റേ ഈ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. ഡിസെപ്റ്റീവ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് മോണിറ്റൈസേഷൻ റിജക്റ്റ് ആവുന്നുണ്ട്. ഓക്കെ, അടുത്തായിട്ട് ഈ ഡിസെപ്റ്റീവ് ആക്ടിവിറ്റിനകത്ത് വരുന്ന വേറൊരു കാര്യമാണ്, നിങ്ങൾ വീഡിയോയുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഓക്കെ തെറ്റായ തെറ്റിദ്ധാരണ, എന്തായാലും പറയാം മലയാളത്തിൽ, തെറ്റായ രീതിയിലുള്ള സന്ദേശങ്ങൾ നിങ്ങൾ കൊടുക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഒരു മരുന്നിനെക്കുറിച്ച് വീഡിയോ ചെയ്യുകയാണ്, നിങ്ങളുടെ ചാനലിനകത്ത് നിങ്ങളൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുകയാണ് ആൾക്കാരെ. അപ്പോൾ അത് നിങ്ങൾ അതായത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ, ആ സാധനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വേറെ എന്ത് കാര്യമായിക്കോട്ടെ ആൾക്കാരെ എന്താ പറയുക തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള അനാവശ്യമായിട്ടുള്ള ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കിക്കൊണ്ട് അങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലിലോട്ട് ഡിസെപ്റ്റീവ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ട് മോണിറ്റൈസേഷൻ കട്ടാൻ ചാൻസ് ഉണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവരും നമ്മൾ കൂടുതലായിട്ട് നോക്കുന്ന ഈ റീയൂസറാണ്, അത് മാത്രമേ എല്ലാവരുടെ മനസ്സിലുണ്ടാവുള്ളൂ. പക്ഷേ ഈ ഒരു കാര്യങ്ങളും മോണിറ്റൈസേഷൻ കട്ടാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ അഥവാ വന്നു കഴിഞ്ഞാൽ, ഡിസെപ്റ്റീവ് ആക്ടിവിറ്റി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ആദ്യം ഒന്ന് അപ്പീൽ ചെയ്ത് നോക്കുക. അതെല്ലാം ഏത് രീതി മോണിറ്റൈസേഷൻ കട്ടായാലും നിങ്ങൾക്ക് അപ്പീൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകുന്ന അപ്പീൽ ചെയ്ത് നോക്കുക. അതിന് ശേഷം അടുത്ത ഘട്ടത്തിലോട്ട് പോകാവുള്ളൂ. അപ്പീൽ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഡിസെപ്റ്റീവ് ആക്ടിവിറ്റി ആണെങ്കിൽ കണ്ടൻ്റ് അകത്താണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, വീഡിയോ ഡിലീറ്റ് ആക്കേണ്ടി വരും. അല്ലാതെ തമ്പനയിൽ ക്യാപ്ഷനുള്ള ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ തമ്പനയിലകത്തോ ഡിസ്ക്രിപ്ഷനകത്തോ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം റീഅപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിൻ്റെ അറിവിലേക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് വെക്കരുത്. നമുക്ക് ക്ലിക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമുക്ക് നല്ല രീതിയിൽ നമുക്ക് തമ്പനയിലകത്ത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള ക്ലിക്ക് റേറ്റ് വരും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാണ് നമ്മളൊന്ന് ലൈക്ക് ചെയ്തേക്കും. അടുത്ത ദിവസം വീഡിയോ കാണുന്നതുവരെ ബൈ.